പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ കണ്ണാടിക്കൽ നിന്ന് കാണാതായിട്ടുള്ള ഡ്രൈവർ അർജുൻ, അദ്ദേഹത്തിന്റെ ലോറി ഇത് കണ്ടെത്തുവാനുള്ള കഠിനമായ പരിശ്രമത്തിലാണ് കർണാടക സർക്കാർ, അവരുടെ മിഷനറികളും നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും തന്നെ ഇതിനായിട്ട് കാത്തിരിക്കുകയാണ്. ഈ അവസരത്തിലൊരു ശ്രദ്ധിക്കപ്പെടേണ്ട കാര്യം, ഇത് ഈ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്ന ഉദ്യോഗസ്ഥന്മാരാകട്ടെ രാഷ്ട്രീയ നേതാക്കളാകട്ടെ, ഇവർ ശാസ്ത്രത്തിന്റെ മാർഗത്തിലൂടെയാണ് കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഇപ്പോൾ GPS സംവിധാനം ഉപയോഗിച്ചിട്ട് മണ്ണിന്റെ അടിയിൽ ലോറി എവിടെയാണെന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതേ അവസരത്തിൽ മൊബൈൽ ഫോണിന്റെ അത് സ്വിച്ച് ഓഫ് ചെയ്തു സ്വിച്ച് ഓണായി എന്നൊക്കെ നമ്മൾ കേട്ടല്ലോ. അപ്പോൾ ശാസ്ത്രത്തിന്റെ മാർഗത്തിലൂടെയാണ് പോകുന്നത്. പക്ഷേ സാധാരണഗതിയിൽ ഈ രാഷ്ട്രീയക്കാരാകട്ടെ ഉദ്യോഗസ്ഥന്മാരാകട്ടെ അവർക്ക് ഉള്ളൊരു സ്വഭാവം, ഒരു കയ്യിൽ എങ്ങനെ ശാസ്ത്രവും മറ്റൊരു കയ്യിൽ അന്ധവിശ്വാസവുമായിട്ട് നടക്കുന്ന ആളുകളായിട്ടാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ചില ഡോക്ടർമാരുടെ കാര്യം എടുക്കൂ. ഡോക്ടർമാർ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ചെയ്യാൻ പോകുന്ന സമയത്ത് രോഗിയുടെ ആളുകളോട് ചിലപ്പോൾ നല്ലോണം പ്രാർത്ഥിക്കണം എന്നൊക്കെ പറയും. അപ്പോൾ അതിലും അവിടെ അന്ധവിശ്വാസമുണ്ട്. അപ്പോൾ ശാസ്ത്രവും അന്ധവിശ്വാസം കൂട്ടിപ്പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു ചില ആളുകളെയാണ് നമ്മൾ കാണുന്നത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ലോറി കണ്ടെത്തുന്നതിന് ഒരു കാര്യം ചെയ്യാമായിരുന്നല്ലോ. അതാണ് എന്റെ ചോദ്യം. ഈ ജ്യോത്സ്യന്മാർ വലിയ വീരവാദമായിട്ട് നടക്കുകയാണല്ലോ. ഇപ്പോൾ എന്തെങ്കിലും കളവ് പോയി കഴിഞ്ഞാൽ ഇതെവിടെ ഉണ്ടെന്ന് കണ്ടുപിടിക്കുക. അതുകൊണ്ട് എല്ലാം വലിയൊരു വിദഗ്ധന്മാരായിട്ടാണ് ആളുകൾ ചില ആളുകൾ ജ്യോത്സ്യന്മാരെ കാണുന്നത്. എന്തുകൊണ്ട് ഒരു ഏതെങ്കിലും ജ്യോത്സ്യന്മാരെ കണ്ട് ജ്യോതിഷത്തിന്റെ വിധി പ്രകാരം ആ ലോറിയും പിന്നെ അർജുൻ എവിടെയാണെന്ന് കണ്ടുപിടിച്ചുകൂടായിരുന്നു? അതിനെപ്പറ്റി ഒരു വാർത്തയും ഞാൻ എവിടെയും കണ്ടില്ല. അതാണ് എന്റെ ചോദ്യം. ഞാനിതൊരു ഫേസ്ബുക്ക് പോസ്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അതൊന്ന് വീഡിയോ ആക്കാൻ തീരുമാനിച്ചതാണ്. ഇങ്ങനെ ജ്യോത്സ്യന്മാരെ എന്തുകൊണ്ട് ജ്യോത്സ്യനിലെ വിശ്വാസം നഷ്ടപ്പെട്ടോ? അങ്ങനെ ഒരിക്കലും ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ് ഇവർ ജ്യോത്സ്യന്മാരെ കാണാതിരുന്നത് എന്നുള്ളൊരു വളരെ മൗലികമായൊരു ചോദ്യമാണ്. കാണരുതെന്നാണ് എന്റെ അഭിപ്രായം. പക്ഷേ ഒരു യുക്തിവാദി എന്ന നിലയ്ക്ക് ചോദിക്കുകയാണ്, ഇത്രമാത്രം.